ചേച്ചി.
ഹലോ, അസ്സാം വലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് റയോണിന്റെ ചുരിദാർ സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള റയോണാണ്. കനം കുറഞ്ഞ റയോൺ എന്നല്ല, നല്ല റയോണിന്റെ ചുരിദാറാണ്. നമ്മളെ അഫോർഡബിൾ പ്രൈസിലാണ്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷോളൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പല പാറ്റേണും നമ്മൾ ആദ്യം സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് ആൾക്കാർ വീണ്ടും കൊണ്ടു പറഞ്ഞു. പക്ഷെ ആ പാറ്റേൺ പിന്നെ നമുക്ക് കിട്ടിയത് പുതിയ പാറ്റേൺ ആണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. ഇതൊരു മസ്ലിൻ ലുക്കാണ്, കണ്ട? നല്ല മസ്ലിൻ ലുക്കാണ്. ലൈനിങ് ഇല്ല, നല്ല കട്ടിയുള്ള റയോണാണ്. നെതലടിക്കൊന്നുമില്ല. പ്ലെയിൻ റയോൺ പാൻറ്റും ഷോൾ ഈ ഒരു മോഡലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിലുള്ള ബാക്കി കളേഴ്സ് കാണിച്ചു തരാം. 3XL-ഉം XXL-ഉം ആണുള്ളത്.
റേറ്റ് പറയാം.
ഞാൻ വേറെ ഇരിക്കുന്ന ഈ കളറാണ്. ഇത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ലൊരു ഓറഞ്ചാണ്. കാരണം ഈ ഷെയ്ഡിൽ ഇതിന്റെ വേറെ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതൊന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത്. അപ്പൊ ഇതിന്റെ ഷോൾ ഇതാ ഇങ്ങനെയായിട്ടാ വരുന്നത്, കണ്ടാ? ഈ ഷോൾ ഇങ്ങനെയാണ്. അപ്പൊ വേറൊരു XXL, 3XL.
3XL, XXL അല്ലേ?
XXL എന്ന് പറയുമ്പോൾ ചെസ്റ്റ് വീതി 46 വരും കേട്ടോ. ചെസ്റ്റ് 23-ഉം 23-ഉം 46 കേട്ടോ.
46 3XL-ന്റെ അളവല്ലേ?
3XL-ന്റെ അളവ് തന്നെ. ചെസ്റ്റ് വീതി അല്ല, ഇറക്കം 45 വരുന്നുണ്ട്. പാന്റിന്റെ ഇറക്കം വരുന്നത് 38 ആണ്. ഇതാ പാന്റ് ഇതാ എടുത്തു. നല്ല വീതിയൊക്കെയുള്ള പാന്റാണ്. പാന്റ് നല്ല റയോൺ തന്നെയാണ്. ഒരു പോക്കറ്റ്.
ഇത് എന്ത് കളറ്? ഇതിലൊരു പീക്കോക്ക് ആയിട്ട് കാണുന്നത് അല്ലല്ലോ?
ആ, ഒരു പീക്കോക്കിന്റെ ഒക്കെ ഒരു ഇത് ശരിക്കും കളർ എങ്ങനെയാണെന്ന് അറിയില്ല പറയാൻ. ചില കളറൊക്കെ നമ്മളെ കുഴപ്പിക്കും. ഒരു ഗ്രീൻ ഇതാ. ഇതിന് ഷോൾ ഇതാ. ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒരു സീക്വൻസ് വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ഡൈ അടിച്ചിട്ടുള്ള ഈ ഷോളാണ് വരുന്നത്. അപ്പോൾ ഈ ഷോൾ ആയതുകൊണ്ട് നമുക്ക് വൺ സൈഡ് യൂസ് ചെയ്യാനും അതേപോലെ നമുക്ക് ഒരു ചുരിദാറിന്റെ ഒരു കംഫർട്ട് കിട്ടും. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. 45 ലെങ്ത് ഇട്ടാ. ഞാൻ വീഡിയോയിൽ പറഞ്ഞത് കറക്റ്റായിട്ട് കേട്ടോണ്ടി. 45 ലെങ്ത് കിട്ടോ. ഞാൻ പറഞ്ഞതിന്റെ ഒരു നേരെ ഒരു കളർ വരുന്നുണ്ട്. അത് ഈ ഒരു കളറാട്ടോ.
സെയിം കളേഴ്സ്.
ആ, ഒരു സെയിം കളറല്ല, ഇത് ഓറഞ്ച് ആണ്.
സെയിം കളറാണ്.
ഇത് വേറൊരു കളറാണ്.
അല്ല, ഇത് വീഡിയോയിൽ ശരിക്കും കറക്റ്റ് കളേഴ്സ് ആണെന്നറിയാം.
ആ കളർ കാണാം. അപ്പോൾ അത് ചെറിയൊരു ഡിഫറെന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ കറക്റ്റ് ഓറഞ്ചിന്നൊക്കെ പറഞ്ഞയക്കണേ. അങ്ങനെ പാൻറ് ഇതാ. ഇതാ ഈ ഷോള് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഷോളൊക്കെ നമുക്ക് മനസ്സിലായില്ലേ? 799 ഫ്രീ ഷിപ്പിംഗ്. റയോൺ ആണ്. നമ്മൾ നല്ല ഹെവി ആയിട്ടുള്ള റയോൺ ആണ്. ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. നല്ലൊരു സോഫ്റ്റ്, നമ്മൾ കോട്ടണൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ.
അടിപൊളി കളേഴ്സാണ്.
നല്ല പ്രിന്റ് ആട്ടോ. അന്നത്തെ ആ പ്രിന്റ് നമുക്ക് കിട്ടിയില്ലെങ്കിലും കിട്ടുന്ന പ്രിന്റ് നമ്മൾ ടോപ്പ് പ്രിന്റാണ്. അടിപൊളി പ്രിന്റാണ് കേട്ടോ വരുന്നത്.
അടിപൊളി അടിപൊളി കളറാണ്. 799 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ അത്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ. നിങ്ങൾ ഉണ്ടാന്നൊക്കെ ചോദിച്ച് പിന്നെ കുറേ വിവരം കഴിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ ഇതുണ്ടാവില്ല. കാരണം ഇങ്ങനത്തെ പ്രൈസിലൊക്കെ വരുന്ന സാധനം പെട്ടെന്ന് നമുക്ക് സെയിൽ ഔട്ട് ആയി പോവേ. കഴിഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കാം. എന്താ അടുത്ത കളർ. നല്ല നല്ല അടിപൊളി കളേഴ്സാണ് ഇതിൽ വരുന്നത്. നല്ല സോഫ്റ്റുമാണ്. പാൻറ്റും ടോപ്പുമാണ് റയോൺ കേട്ടോ. റയോൺ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള റയോൺ. അടുത്ത കളർ വരുന്നത് നല്ല വയലറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള കളറും പ്രിന്റും ഒക്കെ കേട്ടോ. ഒന്നൊരു മോശം കളറല്ല, ഒക്കെ നല്ല നല്ല പ്രിന്റും നല്ല കളറും. ഷോളാണ് ഈ ഒരു മോഡലാണ് വരുന്നത്. 799 ഫ്രീ ഷിപ്പിംഗ്. ഇതാ ഷോളുണ്ടാ. സാധാ ത്രീ പീസിന്റെ ആ ഒരു ക്വാളിറ്റിയിലല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് ആണ്. ചുരിദാറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. പാൻറ് ഇതാ, ടോപ്പ്, ഷോൾ കളറാണ് വരുന്നത്. അടിപൊളി കളറല്ലേ? അപ്പോൾ 799 ഫ്രീ ഷിപ്പിങ്. അപ്പോൾ ഇന്നും ഇന്നലെയും ഒക്കെ നമ്മൾ ഇട്ടത് നല്ല നല്ല ഭംഗിയുള്ള ചാർട്ടും കളർ ചാർട്ടും പുതിയ പുതിയ മോഡലുമാണ്. അപ്പോൾ റെഡിമെയ്ഡ് ഇല്ലേന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് XXL-ഉം 3XL-ഉം ആണ് വരുന്നത് കേട്ടോ. ഇപ്പൊ XL വേണ്ടവർക്ക് ഒന്നെടുത്തിട്ട് XXL എടുത്തൊന്ന് ഷേപ്പ് ആക്കിയാൽ മതി. കാരണം റയോൺ ആണ്, കോട്ടൺ പോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കുക കേട്ടോ. കറക്റ്റ് ജസ്റ്റ് രീതിയിൽ നമ്മൾ എടുക്കാതെ ഒരു ഇഞ്ച് കുറവുള്ളവരൊക്കെ എടുക്കുക കേട്ടോ. കാരണം ഇത് കോട്ടന്റെ പോലെയല്ലേ ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ പുതിയ പുതിയ മോഡലായിട്ട് അനാർക്കലിയൊക്കെ വന്നിട്ടുണ്ട് നമ്മളെ കോട്ടന്റെ. അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.